ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് ഞായറാഴ്ചയായിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ പോകുന്ന കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അല്ലേ കല്ലു? ഉം? അമ്പലത്തിൽ പോവല്ലേ? എവിടേക്കാ പോണ്? വണ്ടിയിൽ എവിടെ പോണ്? ആ വണ്ടിയിൽ കയറാവാ. അപ്പോൾ അമ്പലം എത്തി. അപ്പോൾ നമ്മൾ വഴിപാട് ചീട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കല്ല് വച്ചയും കൂടെ.
കൽപ്പദ്രുമവനാലയഃ രത്നമണ്ഡലമധ്യസ്ഥ
അപ്പോൾ നമ്മൾ വഴിപാട് ചീട്ടൊക്കെ എടുത്തു. നെയ്വിളക്കുണ്ട്, നെയ്വിളക്കും കൂടെ നമ്മൾ എടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ നെയ്വിളക്കുമായിട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് ക്യാമറയില്ല, അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി പുറത്ത് വന്നിട്ട് കാണാം.
ബ്രഹ്മോപാച ദേവം ദേവം പുരാരാതിപുരത്രയജയോദ്യമേ അനന്തനാശ്രമേ
അമ്പലത്തിൻ്റെ അകത്താണിത്. ഹായ്. അപ്പം
സംശ്രയഃ ഐശ്വര്യനിധിരൈശ്വര്യം
അമ്പലമൊക്കെ തൊഴുത് കഴിഞ്ഞില്ലേ കല്ലു? നമുക്ക് പോവുമല്ലേ?
ഐഹികാമുഷ്മികപ്രദഃ ഐരം മതസമോന്യേഷു ഐരാവതനിഭാനനഃ.
നമ്മൾ പോവുമല്ലേ? വീട്ടിലേക്ക് പോവുമല്ലേ? അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
ഓങ്കാരവാക്യ ഓങ്കാര ഓജസ്വാനൗഷധീപതിഃ ഔദാര്യനിധിരൗ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.